Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ എന്താ വന്നതെന്ന് വെച്ചാൽ ഇന്ന് ഉത്രാടാണ്. അപ്പം നമുക്ക് പൂക്കളൊക്കെ ഇടണം. അപ്പം അത് ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ ഉത്രാടത്തിന്റെ തലേ ദിവസം എടുത്ത video ആയിരുന്നു. പൂവൊക്കെ നന്നാക്കി ഇരുന്നപ്പോഴാണ് എടുത്തത്. അത് പൂ മുറിച്ചതിന്റെയൊക്കെ ആ തണ്ട് പോലത്തെ സംഭവമാണ്. അത് ഞാൻ എന്താ ഇതുണ്ടായിരുന്നു, രണ്ട് ടൈപ്പ് ജമന്തി ഉണ്ടായിരുന്നു, പിന്നെ വാടാമല്ലി ഉണ്ടായിരുന്നു, റോസ് ഉണ്ടായിരുന്നു, അരളിപ്പൂ ഉണ്ടായിരുന്നു. എല്ലാം സൂപ്പറായിരുന്നു. എല്ലാവരും കൂടി പൂ നന്നാക്കി. എനിക്കാണെങ്കിൽ പൂ നന്നാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം പിന്നെ എല്ലാം സൂപ്പറായിട്ട് നടന്നു. ഇതുവരെ എല്ലാം ശരിയായിരുന്നു. ബട്ട് മഴ ഓണം കൊണ്ടുപോയി ഗൈസ്. നമ്മുടെ പ്ലാനൊക്കെ തെറ്റി. അമ്മ ഓടുന്നുണ്ട്. എൻ്റെ എല്ലാ പ്രതീക്ഷയും തൊലഞ്ഞു ഗൈസ്. ഇതാണ് എൻ്റെ ചേച്ചി. ചേച്ചി പ്രോഗ്രാമിന് പോവാണ്. എന്ത് പ്രോഗ്രാമാന്ന് പറ?
ഓണാഘോഷം.
ഇങ്ങട് വാ. എൻ്റെ രണ്ടാമത്തെ ഒന്നാമത്തെ ചേച്ചി.
രണ്ടാമത്തെ വേഗം കഴിച്ചിട്ട് വാ, പൂവിടാം.
ഗൈസ്, അപ്പൊ ഞാൻ റെഡിയായി. എൻ്റെ മനസ്സിലൊരു ഇതാട്ടോ എൻ്റെ ഡ്രസ്സ് വെച്ച് നമ്മൾ ഓണത്തിനിട്ടത്. ഇപ്പൊ ഞാൻ ഇങ്ങനെ മടക്കി കുത്തിച്ചേക്കാണ്, എനിക്ക് മടക്കി വേണ്ടിയിട്ടുണ്ടോ. അപ്പൊ നമുക്ക് അതിടാം. ഗൈസ്, നമ്മൾ ഇന്നലെ എന്താ ഇതൊക്കെ വെച്ച പൂ മുറിച്ച പൂക്കളാണ് ഇവിടെ. മഞ്ഞ ജമന്തി, വാടാമല്ലി, ബ്യൂട്ടിഫുൾ റോസസ്, പിന്നെ ഇത് ഓറഞ്ച് ജമന്തി, പിന്നെ കുറച്ച് വാടാർമല്ലി കൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയായിരുന്നു. അത് കാരണം ഇപ്പം നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ അവിടെയാണ് നമ്മൾ ഇടുന്നത് അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഇടാം.
ഇതാണ് തറ. അപ്പോൾ ഇവിടെ ഒരു പൂക്കളായിട്ട് ഇടാം.
ഉക്കൂറ്റി വെച്ചേക്കാം. നമ്മൾ റോസ് വെച്ച് തുടങ്ങാണ്. അയ്യോ, ഒരു ഓല ഇടണോ?
ഏയ്.
ഫസ്റ്റ് ദിവസം മാത്രമല്ലേ. ഓരോ പൂവൊക്കെ ഞാൻ ഇടാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓണാകുമ്പോൾ നമുക്ക് വേറെ ഒരു ഫീലാണ് ഗൈസ്. അത് പറഞ്ഞിരിക്കാൻ പറ്റാത്തൊരിതാണല്ലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വാടാമല്ലിയും അരളി ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ടാണ് ഇടുന്നത്. ഒന്നരാടം ഒന്നരാടം പോലെ അങ്ങനെ വെച്ചിട്ടാണ് ഇടുന്നത്. എനിക്ക് ഫൈനൽ ലുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ മഴയത്താണ് ഇടുന്നത്, അത് കാരണം കുറച്ച് തകരാറൊക്കെ ഉണ്ടായിരുന്നു. പൂവൊക്കെ ഒലിച്ച് പോകണം അങ്ങനെ. ഈ നമ്മൾ തറയിലല്ലാണ്ട് അല്ലാത്ത ഈ എന്താ നടക്കണൊക്കെ വഴിയില്ല, അവിടേക്കാണ് നമ്മൾ ഇട്ടപ്പോൾ ഒലിച്ചൊക്കെ പോയത്. കാരണം മഴയായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒലിച്ച് പോകണോണ്ട് തന്നെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തു വാഴയിലൊക്കെ വെച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ ഓറഞ്ച് പൂവും മഞ്ഞ പൂവായിരുന്നു ഇട്ടത്. അതങ്ങനെ നല്ല കട്ടിക്ക് തന്നെ ഇട്ടു, കാരണം കുറേ പൂവുണ്ടായിരുന്നു പറഞ്ഞത് തന്നെ. അപ്പം അങ്ങനെ നല്ല കട്ടിക്ക് തന്നെ ഇട്ടു. നല്ല രസമുണ്ടായിരുന്നു ഇടാനൊക്കെ.
മഴയാന്നേ ഉള്ളൂ, പക്ഷെ എന്നാലും നമ്മൾ സെറ്റാക്കി നല്ല സൂപ്പറായിട്ട് നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളിട്ട പൂക്കളം. നിങ്ങൾ പൂക്കളിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊന്ന് 2 3 മൊത്തത്തിൽ 5 എണ്ണം ഇട്ടായിരുന്നു. ഇത് ഒക്കെ ഞങ്ങൾ ഇട്ടതാണ്. ഇത് അമ്മയുടെ ഐഡിയ ആയിരുന്നു ഇങ്ങനെ ഇട്ടത്. അമ്മയാണ് ഇട്ടത് ഇത്. പിന്നെ വഴിക്ക് ഒരെണ്ണം അത് നമ്മൾ നീക്കിയിട്ടെന്താ വെച്ചാൽ ബൈക്കൊക്കെ പോകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊന്ന് ഇത് രണ്ട് ഇങ്ങനെ കൊണ്ടു. പിന്നെ അച്ഛമ്മ തൊടുപുഴയ്ക്ക് പോയി. എൻ്റെ അച്ഛൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. ഞങ്ങളാണ് നാളെ പോണേ. പിന്നെ സ്ലോ മോഷൻ ഇട്ടാണ്, ലെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഓണപ്പരിപാടിക്ക് പോവാണ് അല്ലേ? ആ ഞങ്ങൾ ഓണപ്പരിപാടിക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വീഡിയോ എടുക്കുകയാണ്, അതായിരുന്നു ഒരിത് അല്ലേ? ഓക്കെ, അപ്പം നമുക്കിനി ഓണപ്പരിപാടിക്ക് പോവാം.
നിർത്ത്, എനിക്കെടുക്കണം.
ചേച്ചി അവിടെ വീഡിയോ എടുക്കാണ് ഗൈസ്.
എടി, അതൊന്ന് കാണിക്കണ്ട.
മറ്റേ മീൻ്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ, നല്ല ഇഷ്ടമാണ്. ഗൂയിസിനൊരു ഹായ് പറയോ?
ഇല്ല.
കൊട എടുത്തില്ല. അപ്പൊ നമുക്ക് വഴി നല്ല രസമാണേ, പറയണ്ടത് ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ എത്തി. ഇനി നോൺ സ്റ്റോപ്പ് റെക്കോർഡ് ചെയ്യേണ്ടി വരും. അപ്പം എന്തായാലും ഫസ്റ്റ് തന്നെ ഞങ്ങൾ എന്താ സ്പൂൺ റേസാണ് നടത്തിയത്. ഞാൻ ചേർന്നില്ല ഗൈസ്, എനിക്കതിന് ഒരു റിഗ്രറ്റ് അടിക്കുന്നുണ്ട്. എനിക്കപ്പം മൂഡുണ്ടായിരുന്നില്ല. അപ്പം അമ്മയാണ് കളിച്ചത്. അത് കഴിഞ്ഞിട്ട് എന്താ ഈ ബോൾ പാസിങ് ഉണ്ടായിരുന്നു. ബോൾ പാസിങ്ങിന് എന്താ ഒരു ഫിഫ്ത്തോ അത്ര എങ്ങാണ്ടായപ്പോഴാണ് ഞാൻ തോറ്റത്. പിന്നെ ഇത് ചേച്ചിയുടെ ആയിരുന്നു, ഇത് അമ്മമാരുടെ ആയിരുന്നു. അപ്പം എന്താ അമ്മ മൂന്ന് പേരുള്ള അത്രയും പിടിച്ചിരുന്നു, പക്ഷെ അത് സെക്കൻഡായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണൊക്കെ ഉണ്ടോ എന്താ ഉള്ള കറികളൊക്കെ ഉണ്ടായിരുന്നു. സദ്യയിലുണ്ടാവുന്ന കറികളിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പായസമാണ്, പായസം സൂപ്പറാന്ന് പറഞ്ഞാൽ സൂപ്പർ. ഞാനിങ്ങനെ പായസം അത്രയ്ക്ക് കുടിക്കണ ഒരാളല്ല, എന്നാലും എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ ഫുൾ ഫുൾ കഴിച്ചു, ഞാൻ ഒരു തരി പോലും ബാക്കി വെച്ചില്ല. പിന്നെ ഇപ്പം കാണുന്നത് എൻ്റെ കുറച്ച് നവരസങ്ങളാണ്. ബിസ്ക്കറ്റ് തീറ്റി മത്സരമായിരുന്നു, പക്ഷെ ഫസ്റ്റ് ആളെന്നെ കൊണ്ടുപോയി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിസ്ക്കറ്റ്. ഇതെന്താന്ന് വെച്ചാൽ ആരും പേടിക്കണ്ട, അവിടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി മാസ്ക് ഒക്കെ ഇട്ട് കാണിക്കുന്നതാണ്. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ പേടിച്ച് പോയി. എന്നിട്ടൊരു ബ്ലാക്ക് മാസ്ക് ഇട്ടവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ശരിക്കും അലറി പൊളിച്ചായിരുന്നു. അമ്മമാരുടെയും പെൺകുട്ടികളുടെയും കളിയായിരുന്നു. നിങ്ങളിത് കാണണം, എൻ്റെ ചേച്ചിക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി സ്ഥലം ഉണ്ടായിരുന്നിട്ടും ചേച്ചി എന്തോന്നാ കറങ്ങി തിരിഞ്ഞ് വരാൻ നോക്കി. പിന്നെ എന്താ അമ്മമാരുടെ വടംവലിയും പിന്നെ ആണുങ്ങളുടെ വടംവലിയും. ആണുങ്ങളുടെ വടംവലി എന്ന് പറഞ്ഞാൽ ഒറ്റ വലി തന്നെ ഒരു തോറ്റും എന്തിലാവട്ടെ. പിന്നെ എന്താ മറ്റേ ബ്ലൂ റെഡ് ഗ്രീൻ അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിനകത്ത് തോറ്റത് മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ കസേര കളിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ഈ ചെറുക്കൻ എന്താ എൻ്റെ കൈയൊക്കെ പിടിച്ച് തിരിച്ചു, അവൻ എൻ്റെ ബസ്സിലുള്ളതാണ് കേട്ടോ. അവൻ്റെ പേര് അങ്കിത്തോ അങ്ങനെ എന്തായിരുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നല്ല രസമാണ് അവൻ്റെ കൂടെ കളിക്കാൻ കേട്ടോ. ഗൈസ്, അപ്പം എത്ര ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video.
നമുക്ക് സമ്മാനമൊക്കെ കിട്ടി. ഇത് അമ്മ കിട്ടിയത്, ഇതും അമ്മ കിട്ടിയത്, ഇത് എനിക്ക് കിട്ടിയത്. അപ്പം ഇത് വന്നിട്ട് എന്താ നമ്മുടെ മത്സരത്തിലൊക്കെ ജയിച്ചതിന്റെ സെക്കൻഡ് കിട്ടിയതിന്റെ ഒക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മത്സരത്തിലൊക്കെ പങ്കെടുത്തോണ്ടാണ് എനിക്ക് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ അമ്മ വരല്ലാന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ എന്നാലും വന്നുകൊണ്ട് നമുക്ക് 3 പാത്രം കിട്ടി. ഫസ്റ്റിനെന്താ ട്രോഫി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ട്രോഫി കിട്ടിയാൽ നമ്മളവിടെ അങ്ങനെ വെക്കുള്ളൂ. പക്ഷെ പാത്രം അങ്ങനെയല്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ലൊരു കാര്യമാണ് അവർ ചെയ്തത്, അതിൽ ഞാൻ യോജിക്കുന്നു. പിന്നെ എന്താ വടംവലിക്ക് സെക്കൻഡ് കിട്ടിയതിന്റെ പഴമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഫസ്റ്റിന്റെയാണ്, അത് ഞങ്ങൾക്ക് തന്നതാണ് പഴം. അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ video. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണം. ചേട്ടായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയുള്ളൂ. എല്ലാവർക്കും ബൈ.